എല്ലാവർക്കും നമസ്കാരമുണ്ട്. ഇപ്പോ നമ്മുടെ എരിമയൂർ ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളെ ക്ഷണിക്കാനായിട്ട് വന്നിരിക്കുകയാണ്. വരിക, ഇങ്ങോട്ട് വരിക. ഹൈ, എല്ലാവർക്കും നമസ്കാരമുണ്ട്. ഇപ്പോ എരിമയൂർ ഗ്രാമപഞ്ചായത്തിന്റെ അങ്കണത്തിലാണ്. തീർച്ചയായിട്ടും ഈ ഓഫീസിൽ വരാൻ എനിക്ക് നല്ല മനസ്സുകളെ കാണാൻ കഴിഞ്ഞതിൽ വളരെയധികം സന്തോഷമുണ്ട്. ഒരു സന്തോഷ വാർത്തയുണ്ട്. എന്തായിരിക്കും? നമ്മുടെ ഇതേ ഏതാ സീതാറാം യു പി സ്കൂളിന്റെ ആഘോഷമാണ് ഈ വരുന്ന ഇരുപത്തിരണ്ടാം തീയതി. അത് ഏതാഴ്ചയത്? ആ ശനിയാഴ്ച. ഏയ് നല്ല ഓർമ്മയുണ്ട് കേട്ടോ. അപ്പോ അത് വൈകിട്ട് ആറ് മണിക്ക് തീർച്ചയായിട്ടും നിങ്ങളുടെയൊക്കെ സാന്നിധ്യം ഉണ്ടാവണം. അത് തന്നെയല്ല, പുതിയ കെട്ടിടത്തിന്റെ ഉദ്ഘാടന ചടങ്ങും കൂടി ഇതിലൂടെ ഉണ്ടാവും എന്നുള്ളൊരു സന്തോഷ വാർത്തയും കൂടി അറിയിക്കുകയാണ്. വിദ്യാധനം സർവധനാൽ പ്രധാനം. മക്കൾക്ക് വിദ്യ തന്നെ നമ്മൾ പകർന്നു. അപ്പൊ നമ്മുടെ പ്രിയപ്പെട്ട പ്രസിഡന്റ് സാർ ഇവിടെ ഇല്ല കേട്ടോ, പ്രേംകുമാർ സാറ്. അപ്പൊ അദ്ദേഹം വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും പ്രത്യേകം നമ്മുടെ സ്കൂളിൽ നിന്ന് ക്ഷണിച്ചു എന്ന് പറയുക. എന്തായാലും നമ്മുടെ പ്രസിഡന്റ് മേഡത്തിനകത്തായിട്ട് അങ്ങോട്ട് തരികയാണ്. ഇവിടെ നമ്മുടെ സെക്രട്ടറി സാറ്
വന്നോളുക.
പിന്നെ അദ്ദേഹത്തിനും എന്തായാലും സീതാറാം യു പി സ്കൂളിലേക്ക് താങ്കളെയും കുടുംബത്തെയും എല്ലാവരെയും സ്നേഹത്തോടെ ക്ഷണിക്കുകയാണ്. നിങ്ങളുടെയൊക്കെ അഭ്യർത്ഥനയും പ്രാർത്ഥനയും കൂടി ഉണ്ടാവണമെന്ന്. അധ്യാപകരുണ്ട്, എച്ച് എം ഉണ്ട്, വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെല്ലാവരും വന്നിട്ടുണ്ട്. എന്തായാലും സന്തോഷം, എല്ലാവരും വരിക കേട്ടോ. എല്ലാവരും നല്ലൊരു ഗൈഡ് തന്നെ നോക്കട്ടെ.
തീർച്ചയായിട്ടും അറിയിക്കുക കേട്ടോ.
എന്റെ ചെവിയിൽ വന്നിട്ട് അട്ടുവാ പറഞ്ഞത്, അതിപ്പോഴും കിടക്കണ്ട അവിടെ.
അത് അപ്പുറത്തൂടെ വരണോ?
ഈശ്വരാ, നീ നിന്നെ തന്നെ കാത്തുകൂടാ, എന്താ ചെയ്യാ. അപ്പൊ എന്തായാലും കഥകളൊക്കെ ഇഷ്ടപ്പെട്ടോ?
ഓ.
ഇഷ്ടപ്പെട്ടിരിക്കും. നല്ലൊരു ഗൈഡ് തന്നൂടെ. ബംഗാളികളാ തോന്നുന്നുണ്ട്.
ചാക്യാര് കഷ്ണം കഴിച്ചോ?